നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഫെബ്രുവരി പതിനാല് അന്ന് വാലന്റൈൻസ് ഡേ ആണ്. ശ്യാം പതുപോലെ ക്ലാസ്സിൽ പോയതിനു ശേഷം സ്റ്റാഫ് റൂമിലേക്ക് നടക്കുമ്പോൾ പ്രിൻസിപ്പൽ മഞ്ജു മാഡം ശ്യാമിനെ ഓഫീസ് മുറിയിലേക്ക് വിളിപ്പിച്ചു. ഓഫീസ് മുറിയിലെത്തിയ ശ്യാമിന്റെ കയ്യിലേക്ക് പ്രിൻസിപ്പൽ മഞ്ജു മാഡം ഒരു പോസ്റ്റ് കാർഡ് കൊടുത്തു. ആ പോസ്റ്റ് കാർഡ് കയ്യിൽ വാങ്ങിച്ച ശ്യാം ആദ്യം നോക്കിയത് അഡ്രസ്സാണ്. അവിടെ ശ്യാമിന്റെ അഡ്രസ് ഇല്ല. അത് കണ്ടതും ശ്യാം മഞ്ജു ടീച്ചറോട് പറഞ്ഞു, മാഡം ഇത് എനിക്കുള്ള കാർഡല്ല. ശ്യാം ആ കാർഡിൽ മാറ്റർ ഒന്ന് വായിച്ചേ. അങ്ങനെ മഞ്ജു മാഡം പറഞ്ഞതും ശ്യാം ആ കാർഡിലെ മാറ്റർ വായിച്ചു. സാർ, എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണ്. ഒറ്റ വരിയേ ഉള്ളൂ. ആ വാചകം വായിച്ച് ശ്യാം പെട്ടെന്ന് ഫ്രം അഡ്രസ്സ് നോക്കി. ഫ്രം അഡ്രസ്സ് ഇല്ല. ഊമ കത്താണ് അയച്ചിരിക്കുന്നത്. ആരാണ് കത്തയച്ചതെന്ന് അറിയില്ലെങ്കിലും കത്ത് ഏത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചതെന്നറിയാൻ എളുപ്പമുണ്ട്. ശ്യാം ആ കാർഡിലെ പോസ്റ്റ് ഓഫീസിന്റെ സീലും നോക്കി. ഓഫീസിന് സമീപത്തുള്ള പോസ്റ്റ് ഓഫീസിലാണ് ആ കാർഡ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദൂരെ നിന്നും വന്ന കാർഡല്ല. ആ കാർഡിലെ രണ്ട് സീലും ഒരേ പോസ്റ്റ് ഓഫീസിൻ്റെതാണ്. ശ്യാം ആ കാർഡുമായി സ്റ്റാഫ് റൂമിലെത്തി. സ്റ്റാഫ് റൂമിൽ അപ്പോ വിവിധ ക്ലാസ്സുകളിൽ നിന്നായി ടീച്ചേഴ്സ് എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ കയ്യിൽ കാർഡ് കിട്ടിയതും എല്ലാവരും കാർഡ് തിരിച്ചു മറിച്ചു നോക്കി. ഏയ്, ഇതാരാ ഇപ്പൊ ഈ കാർഡ് ഇങ്ങനെ എഴുതി അയച്ചത്? ഏകദേശം മുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന ആ സ്ഥാപനം ഒരു പ്രൊഫഷണൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അനവധി സ്റ്റാഫും ഓഫീസ് സ്റ്റാഫും ഒക്കെ ഉള്ള ആ സ്റ്റാഫ് റൂമിൽ ശരിക്കും ആ കാർഡ് ഒരു ചർച്ചാ വിഷയമായി. ഇത് ആരെ ഉദ്ദേശിച്ചാ എഴുതിയത്? ആ ചോദ്യമാണ് ലേഡി സ്റ്റാഫ് ശ്യാമിനോട് ചോദിക്കുന്നത്. അത് കേട്ടത് ശ്യാം പറഞ്ഞു, ഇത് മിക്കവാറും ആ അനിലിനെ ഉദ്ദേശിച്ചായിരിക്കും. ശ്യാമിന്റെ കൊളീഗാണ് അനിൽ. അനില് അല്പസ്വല്പം പഞ്ചാരയൊക്കെയുള്ള കൂട്ടത്തിലാണ്. ശ്യാം അത് പറഞ്ഞപ്പോ എല്ലാവരും ഒന്ന് ചിരിക്കുമ്പോഴാണ് അനില് അകത്തേക്ക് കയറി വരുന്നത്. കാര്യം പറഞ്ഞപ്പോ അനിൽ പറഞ്ഞു, ഏയ് എന്നെ ആയിരിക്കത്തില്ല, ശ്യാമിനെ തന്നെയായിരിക്കും ഈ കാർഡ് എഴുതിയ ആൾ ഉദ്ദേശിക്കുന്നത്. ആ കാർഡിനെ കുറിച്ചുള്ള ചർച്ച അവിടെ അവസാനിച്ചെങ്കിലും ഫെബ്രുവരി പതിനെട്ടിന് വീണ്ടും ആ ചർച്ചയ്ക്ക് കാരണമായ ഒരു സംഭവം കൂടെ ഉണ്ടായി. വീണ്ടും ഒരു കാർഡ് വന്നു. ആ കാർഡിലും ഒറ്റ വാചകമേ ഉള്ളൂ, സാർ, സാറിന്റെ ഷർട്ട് കാണാൻ നല്ല രസമുണ്ട്. ആ കാർഡിലെ വാചകം വായിച്ചതും സ്റ്റാഫ് റൂമിൽ ലേഡി സ്റ്റാഫ് മുഴുവൻ അനിലിനെയും ശ്യാമിനെയും വളഞ്ഞു. അവർ രണ്ടുപേരും തലേദിവസം പുതിയ ഷർട്ട് ഇട്ടിരുന്നവരാണ്. ആ രണ്ടുപേരിൽ ആരോ ആണ് ആ കത്തെഴുതിയ ആള് ഉദ്ദേശിക്കുന്നത്. ഇപ്പോ ടീച്ചേഴ്സിന് വ്യക്തമായ ഒരു ധാരണയുണ്ട്, കത്ത് എഴുതിയിരിക്കുന്നത് ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഏതെങ്കിലും സ്റ്റുഡന്റ് ആകും. അത് ആരാണെന്ന് കണ്ടുപിടിക്കണം. ലേഡി ടീച്ചേഴ്സിന് ശരിക്കും ഒരു ആവേശം വന്നിരിക്കുകയാണ്. ശ്യാമിനും അനിലിനും അതുപോലെ കൗതുകമുണ്ട്, ആരാണ് കത്തെഴുതിയെന്ന് അറിയാൻ. ശ്യാമിനും അനിലിനും ആ സമയത്ത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സാണ് പ്രായം. അതുകൊണ്ട് തന്നെ വളരെ കൗതുകത്തോടെ ആ കത്തിനെ അവർ രണ്ടുപേരും മറിച്ച് തിരിച്ചൊക്കെ നോക്കുകയാണ്. അന്ന് ഒരു വെള്ളിയാഴ്ചയാണ്. തിങ്കളാഴ്ച ടീച്ചേഴ്സ് എല്ലാ ക്ലാസ് മുറിയിലും ഒരു ടെസ്റ്റ് പേപ്പർ അങ്ങ് നടത്തി. വ്യത്യസ്ത കോഴ്സുകളാണ് അവിടെ റൺ ചെയ്യുന്നത്. പെട്ടെന്ന് ടീച്ചേഴ്സ് ഒരു ടെസ്റ്റ് പേപ്പർ നടത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ അവരുടെ നോട്ട്ബുക്കിലെ പേപ്പറൊക്കെ വലിച്ചൂരിയൊക്കെയാണ് ആ പരീക്ഷയിൽ അറ്റൻഡ് ചെയ്തത്. ആ പരീക്ഷ പേപ്പറുകളുമായി ടീച്ചേഴ്സ് സ്റ്റാഫ് റൂമിലെത്തി. ശരിക്കും അന്ന് ഉച്ചയ്ക്ക് ആ പരീക്ഷ പേപ്പറുകളും അവിടെ ലഭിച്ച ആ രണ്ട് കാർഡുകളും ഒത്തുനോക്കുന്ന പരിപാടിയാണ് പ്രധാനമായും നടന്നത്. കയ്യക്ഷരം നോക്കി എഴുതിയ ആളെ കണ്ടുപിടിക്കുക, അതായിരുന്നു ടീച്ചേഴ്സിന്റെ ടാർഗറ്റ്. ടീച്ചേഴ്സൊക്കെ പുലികളാണല്ലോ. ആ പുലികൾ അതിവേഗം ഉത്തരം കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ടെസ്റ്റ് പേപ്പർ നടത്തിയത്. കാർഡിലെ കയ്യക്ഷരവും പരീക്ഷ പേപ്പറിലെ കയ്യക്ഷരവും ഒന്നിച്ച് നോക്കിയെങ്കിലും മുന്നൂറ് പേപ്പർ നോക്കിയിട്ടും അവർക്ക് കാർഡിലെ കയ്യക്ഷരമുള്ള ഒരു ആൻസർ പേപ്പർ കിട്ടിയില്ല. ഛേ, ഇതെന്താ അങ്ങനെ? ആ ഒരു അതിശയമാണ് ടീച്ചേഴ്സിനൊക്കെ സ്വാഭാവികമായി ഉണ്ടായത്. അന്ന് നാല് മണിക്ക് ക്ലാസ് വിട്ട് കുട്ടികളൊക്കെ പോയിട്ടും ടീച്ചേഴ്സ് ആ കാർഡും ആൻസർ ഷീറ്റുമായി പിന്നെ അങ്ങനെ നോക്കുകയാണ്. ഒരു ടീച്ചർ ഒരു പേപ്പർ നോക്കി കഴിയുമ്പോൾ അതേ പേപ്പർ വാങ്ങിച്ച് വേറൊരു ടീച്ചർ നോക്കുകയാണ്. ഭയങ്കര ഒരു മത്സരം, ഞങ്ങൾ ഇപ്പൊ കണ്ടുപിടിക്കും എന്നുള്ള ഒരു ശൈലിയിലാണ് ടീച്ചേഴ്സിന്റെ ആ ഇടപെടൽ. ടീച്ചേഴ്സ് പഠിച്ച പടി പതിനെട്ടും നോക്കിയിട്ടും ആ കയ്യക്ഷരം കണ്ടുപിടിക്കാനേ പറ്റിയില്ല. ടീച്ചേഴ്സല്ലേ, വാശി കാണുമല്ലോ. അവര് ആളെ കണ്ടുപിടിക്കാൻ മറ്റൊരു മാർഗം അവലംബിക്കാൻ തീരുമാനിച്ചു. ടീച്ചേഴ്സ് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് അതിനുവേണ്ട ഒരു പരിപാടി അറേഞ്ച് ചെയ്തു. എല്ലാ ട്രെയിനിങ് ക്ലാസ്സുകളിലെയും കുട്ടികൾ ക്ലാസ് വിട്ട് പുറത്തു പോകുമ്പോൾ അവരെ ഓഫീസ് ബിൽഡിങ്ങിന്റെ മുകളിലത്തെ ജനാലയിലൂടെ ഒന്ന് നിരീക്ഷിക്കുക. ഓഫീസിന് മുന്നിലെ ആ ഇടവഴിയിലൂടെയാണ് ട്രെയിനിങ് സെന്ററിൽ നിന്ന് കുട്ടികൾ നടന്നു പോവുക. അനിലും ശ്യാമും ടീച്ചേഴ്സും ഒക്കെ ആ ജനാലയിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ബെല്ലടിച്ച് കുട്ടികൾ അങ്ങനെ വരിവരിയായി വരുന്നത്. ആ വരുന്ന കുട്ടികളിൽ ഒരാളായിരിക്കുമല്ലോ എഴുത്തെഴുതിയത്. ആ എഴുത്തെഴുതിയ ആൾ ഉറപ്പായും മുകളിലേക്ക് ഒന്ന് നോക്കും. ശ്യാമും അനിലും മുകളിൽ കാണും എന്നറിയാവുന്നതുകൊണ്ട് അങ്ങോട്ട് നോക്കുന്ന ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അതിനുവേണ്ടി ശ്യാമിനെയും അനിലിനെയും മാത്രം ജനാലയ്ക്കൽ നിർത്തിയതിനു ശേഷം ടീച്ചേഴ്സ് മറഞ്ഞു നിന്ന് കുട്ടികളെ വീക്ഷിക്കുകയാണ്. ക്ലാസ് വിട്ട് കുട്ടികളെങ്ങനെ കൂട്ടമായിട്ട് അങ്ങനെ പോവുകയാണ്. ഈ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ നടന്നാലേ ബസ് സ്റ്റോപ്പിലെത്തൂ. ആ ബസ് സ്റ്റോപ്പിലേക്കാണ് കുട്ടികൾ അങ്ങനെ ഒഴുകി നീങ്ങുന്നത്. ടീച്ചേഴ്സ് വളരെ ശ്രദ്ധിച്ചാണ് കുട്ടികൾ കാണാതെ ആ കുട്ടികളെ വീക്ഷിക്കുന്നത്. ശരിക്കും ഒരു ആകാംക്ഷ ആ ടീച്ചേഴ്സിനുണ്ട്. ശ്യാമും അനിലും വെറുതെ ജനാലക്കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുന്ന പോലെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ കുട്ടികൾ മുഴുവൻ കടന്നുപോയപ്പോ ശ്യാമും അനിലും ടീച്ചേഴ്സിനടുത്ത് നിന്നു. ടീച്ചറെ കണ്ടുപിടിച്ച? അനിലാണ് ആ ചോദ്യം ചോദിച്ചത്. അനിലിന്റെ ആകാംക്ഷയോടുള്ള ആ ചോദ്യം കേട്ടപ്പോ ടീച്ചേഴ്സ് ഒരു ഉത്തരവും പറയാതെ നിശബ്ദരായി അനിലിനെയും അതുപോലെ ശ്യാമിനെ നോക്കുകയാണ്. അവര് വളരെ കാര്യമായി ശ്രദ്ധിച്ചിട്ടും അവർ പ്രതീക്ഷിച്ച ശൈലിയിലുള്ള ഒരു നോട്ടം ആ നടന്നുപോയ കുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. തങ്ങളുടെ ആ പരിപാടി പൊളിഞ്ഞു പോയതിന്റെ ഒരു ജാളിത ടീച്ചേഴ്സിന്റെ മുഖത്തുണ്ട്. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് തിങ്കളാഴ്ച, വീണ്ടും ആ ഓഫീസിൽ ഒരു കാർഡ് വന്നു. ഓഫീസിൽ അനവധി ഒഫീഷ്യൽ ലെറ്റേഴ്സ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ ഒരു പതിനൊന്ന് മണിയോടുകൂടിയാണ് എത്തുന്നത്. അങ്ങനെ എത്തിയ ലെറ്റേഴ്സിന്റെ കൂട്ടത്തിലാണ് വീണ്ടും ആളിന്റെ പേരില്ലാത്ത ആ കാർഡുള്ളത്. ആ കാർഡിൽ ഒരു വാചകമുണ്ട്: സാർ, ഈ പെമ്പിള്ളരെ ഇങ്ങനെ വായി നോക്കുന്നത് അത്ര നല്ല ശീലമൊന്നും അല്ല. അത്ര മാത്രമേ ആ കാർഡിനകത്ത് എഴുതിയിട്ടുള്ളൂ. തങ്ങൾ ജനാലയെ കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ട ആ പെൺകുട്ടികളിൽ ആരോ ഒരാളാണ് കത്തെഴുതിയിരിക്കുന്നത് വ്യക്തമാണ്. ടീച്ചേഴ്സ് ശ്യാമിനെയും അനിലിനെയും മാത്രം ആ കുട്ടികൾക്ക് കാണത്തക്ക രീതിയിൽ അവരെ ജനാലയുടെ സമീപത്ത് നിർത്തിയതിനു ശേഷം ഒളിച്ചു നിന്നാണ് നോക്കിയത്. ആ ടീച്ചേഴ്സ് നടന്നു പോകുന്ന കുട്ടികളെ മുഴുവൻ നിരീക്ഷിച്ചെങ്കിലും ആ കൂട്ടത്തിൽ ഒരു കുട്ടി ശരിക്കും ശ്യാമിനെ അനിലിനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ കത്തെഴുതിയിരിക്കുന്നത്. ടീച്ചേഴ്സിന്റെ ജാള്യത കൂടുകയാണ്. ശ്ശെ, നമ്മൾ ഇത്രയും ശ്രദ്ധിച്ച് നോക്കിയിട്ടും ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. ടീച്ചേഴ്സിന്റെ വാശി ഇങ്ങനെ കൂടി വരികയാണ്. അവരുടെ കഴിവിന്റെ പരമാവധി ഒരു ശ്രമം നടത്തി നോക്കുകയാണ്. മാർച്ച് മാസത്തിൽ അതിനുവേണ്ടി മിനിമം നാല് ടെസ്റ്റ് പേപ്പറെങ്കിലും ഓരോ ക്ലാസ്സിലും ആ ടീച്ചേഴ്സ് നടത്തി കാണും. ടെസ്റ്റ് പേപ്പർ നടത്തുന്ന ടീച്ചർമാർ ആ പേപ്പർ കൊണ്ടുവന്ന് ആ കാർഡുകളുമായി ഒന്നിച്ചു നോക്കുകയാണ്. ഇപ്പോൾ അവിടെ മൂന്ന് കാർഡ് അവരുടെ കൈവശമുണ്ട്. മാർച്ചിൽ ടീച്ചേഴ്സ് ശരിക്കും കിണഞ്ഞ് പരിശ്രമിച്ചെങ്കിലും ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷെ മാർച്ചിൽ വേറെ കത്തൊന്നും വന്നതുമില്ല. ആ കുട്ടി ഈ പരിപാടി വെച്ച് കെട്ടിക്കാണും. അങ്ങനെ ഒരു തോന്നൽ സ്റ്റാഫ് റൂമിൽ പതുക്കെ പരക്കുമ്പോഴാണ് ഏപ്രിൽ പതിനഞ്ച് വിഷു എത്തുന്നത്. അന്ന് ശ്യാം സമീപത്തുള്ള ക്ഷേത്രത്തിൽ വിഷുക്കണി കാണാൻ എത്തിയതാണ്. ശ്യാം അങ്ങനെ ക്ഷേത്രത്തിലെ ആ വിഷുക്കണി കണ്ട് തൊഴുതിട്ട് പുറത്തേക്ക് നടക്കുമ്പോഴാണ് ശ്രേയയെ കാണുന്നത്. ശ്യാമിന്റെ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടിയാണ്. ശ്രേയ കണ്ടതും ശ്യാം ശ്രേയയോട് സംസാരിച്ചു. ശ്യാം ശ്രേയയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അമ്പലത്തിനകത്തുണ്ടായിരുന്ന ഹോസ്റ്റലിൽ താമസിക്കുന്ന മറ്റു കുട്ടികളും അവരുടെ അടുത്തേക്ക് വന്നു. അവരെ കണ്ട് ചിരിച്ച് അവരെ വിഷ് ചെയ്തതിനു ശേഷം ശ്യാം അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സംഭവം കഴിഞ്ഞ് രണ്ട് ദിവസമായി കാണും. അന്ന് വീണ്ടും ഒരു കാർഡ് ഓഫീസിൽ കിട്ടി. സാറേ, അമ്പലത്തിൽ പോകുന്നത് പെൺകുട്ടികളെ കാണാനും സംസാരിക്കാനൊക്കെ ആണല്ലേ? സാറേ, ഇത് നല്ല പരിപാടിയല്ലേ കേട്ടോ. വളരെ വ്യക്തമായ ഒരു വാചകമാണ് ആ കാർഡിനകത്തുള്ളത്. ആ കാർഡ് ഓഫീസിൽ കിട്ടിയതും ലേഡി സ്റ്റാഫ് ശ്യാമിനെയും അനിലിനെയും പിടികൂടി. ആരാ അമ്പലത്തിൽ പോയത്? അവർ വളരെ കാര്യമായിട്ടാണ് ചോദ്യം ചെയ്യുന്നത്. അത് കേട്ടതും അനിൽ പറഞ്ഞു, ഏയ്, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വർഷങ്ങളായി കാണും. അനിൽ അങ്ങനെ പറഞ്ഞപ്പോ ശ്യാം നിശബ്ദനായി നിൽക്കുകയാണ്. ശ്യാമിന്റെ ആ നിശബ്ദത കണ്ടതും ടീച്ചേഴ്സ് ശ്യാമിനെ വളഞ്ഞു. ഏയ് ശ്യാം, നീയാണോ അമ്പലത്തിൽ പോയത്? ആ, ഞാൻ വിഷുവിന് അമ്പലത്തിൽ പോയിരുന്നു. ശ്യാം അത് പറഞ്ഞതും ടീച്ചേഴ്സ് ശരിക്കും ഉത്സാഹത്തോടെ ശ്യാമിനെ വളഞ്ഞു. ശ്യാം, എന്താ ഉണ്ടായ? ഏതമ്പലത്തിലാ പോയെ? എവിടെ പോയെ? ചോദ്യങ്ങൾ അങ്ങനെ തുരുതുരാ വന്നതും ശ്യാം നടന്ന കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞതും ടീച്ചേഴ്സിന് ഒരു കാര്യം ഉറപ്പായി. ശ്യാം ശ്രേയയോട് സംസാരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആ ഹോസ്റ്റൽ കുട്ടികളിൽ ആരോ ഒരാളാണ് കഥാപാത്രം. അങ്ങനെ ഒരു ടീച്ചർ പറഞ്ഞതും മറ്റു ടീച്ചർ പറഞ്ഞു, ചിലപ്പോ ഇവര് ശ്യാമിനെ അമ്പലത്തിൽ വെച്ച് കണ്ട കാര്യം ഹോസ്റ്റലിൽ മടങ്ങിയെത്തി സംസാരിച്ചപ്പോ അമ്പലത്തിൽ വരാത്ത ഏതെങ്കിലും കുട്ടിയും ആകാം. അപ്പോഴാണ് മറ്റു ടീച്ചർ പറഞ്ഞത്, എഴുത്ത് കിട്ടിയിരിക്കുന്നത് ഇന്നല്ലേ, ഇന്നലെ വേണമെങ്കിൽ എഴുത്തെഴുതാമായിരുന്നു. ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സിൽ ശ്രേയയും കൂട്ടുകാരും വന്നതിന് ശേഷമാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. അപ്പോ എനിക്കൊരു സംശയം, ഇവര് ശ്യാമിനെ കണ്ടതും സംസാരിച്ചതും സംഭാഷണ മധ്യേ ക്ലാസ്സിലുള്ള വേറെ ഏതെങ്കിലും കുട്ടികൾ അറിഞ്ഞു കാണും. ചിലപ്പോ അങ്ങനെയായിരിക്കും ഈ കത്തെഴുതിയത്. എന്തായാലും മൂന്ന് സംശയങ്ങളാണ്. ക്ഷേത്രത്തിനകത്ത് വെച്ച് ശ്രേയക്കൊപ്പം ഉണ്ടായിരുന്ന ഏതെങ്കിലും കുട്ടികളാകാം, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ അന്ന് ക്ഷേത്രത്തിൽ വരാത്ത കുട്ടികളാകാം. ഇത് രണ്ടുപേരും അല്ലെങ്കിൽ ഈ രണ്ട് ടീമിലും പെടാത്ത ക്ലാസ്സിലുള്ള മറ്റേതോ കുട്ടിയാണ്. എന്തായാലും ക്ഷേത്രത്തിനകത്ത് വന്ന ആ കുട്ടികളും ശ്രേയയും അടങ്ങിയ ആ ടീമിന് കണക്ഷനുള്ള ആരോ ഒരാളാണ് ആ കത്തെഴുതിയിരിക്കുന്നത്. ടീച്ചേഴ്സിന് ആ ആളെ കണ്ടുപിടിക്കാനുള്ള ആവേശം ശരിക്കും കൂടുകയാണ്. അവർ വീണ്ടും പഴയ പരിപാടി തന്നെ നോക്കുകയാണ്. ക്ലാസ് മുറിയിൽ ടെസ്റ്റ് പേപ്പർ നടത്തുക. ഇപ്പോ ക്ലാസ്സിനകത്ത് ചെറിയ തോതിലുള്ള സംഭാഷണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. മുതിർന്ന പെൺകുട്ടികളാണ് പഠിക്കുന്നത്. ടീച്ചേഴ്സ് കൂടെ കൂടെ ടെസ്റ്റ് പേപ്പർ നടത്തുന്ന കണ്ടപ്പോ കുട്ടികൾ ചോദിക്കുകയും ചെയ്തു, എന്താ ടീച്ചറെ മിക്കവാറും എല്ലാ ദിവസവും ടെസ്റ്റ് പേപ്പർ നടത്തുന്നത്? പ്രൊഫഷണൽ കോഴ്സ് ആയതുകൊണ്ട് അങ്ങനെ ടെസ്റ്റ് പേപ്പർ നടത്തുന്ന പതിവ് സാധാരണ അവിടെ ഇല്ല. യൂണിറ്റുകൾ തീരുമ്പോൾ മാത്രമാണ് ടെസ്റ്റ് പേപ്പറൊക്കെ നടക്കുക. ഇപ്പോ ആ ഒരു ശൈലി വിട്ടിട്ട് കൂടെ കൂടെ ടെസ്റ്റ് പേപ്പർ നടത്തുകയാണ്. അതുകൊണ്ടാണ് ആ കുട്ടികൾ അങ്ങനെ ചോദിച്ചത്. ചില കുട്ടികളൊക്കെ അടക്കി ചിരിക്കുന്നുണ്ട്. എന്തോ ഒരു സംഭവം കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ടീച്ചേഴ്സ് പരീക്ഷ നടത്തുന്നെന്നുള്ള ഒരു സംഭാഷണം, ഒരു അശരീരി പതുക്കെ പതുക്കെ ആ ക്ലാസ് മുറിയിലൊക്കെ പടരുകയാണ്. അതുകൊണ്ട് തന്നെ മുകളിലത്തെ നിലയിൽ നിന്നുകൊണ്ട് ക്ലാസ് വിട്ടുവരുന്ന പിള്ളേരെ ടീച്ചേഴ്സ് നോക്കുമ്പോൾ എല്ലാ കുട്ടികളും മുകളിലേക്ക് നോക്കുകയാണ്. മുകളിലോട്ട് നോക്കുന്ന ആ കുട്ടികളിൽ നിന്ന് യഥാർത്ഥ കുട്ടിയെ കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് പൊളിഞ്ഞു. ഏകദേശം പത്ത് മുന്നൂറ് പിള്ളേരാണ് ആ വഴിയെ വരുന്നത്. അവർ മുന്നൂറ് പേര് മുകളിലേക്ക് നോക്കിയിട്ടാണ് കടന്നു പോകുന്നത്. നമ്മുടെ ടീച്ചേഴ്സിന്റെ സകല അടവും പൊളിയുകയാണ്. ആ മുന്നൂറോളം വരുന്ന കുട്ടികളിൽ നിന്ന് എഴുത്തെഴുതിയ കുട്ടിയെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിലും ടീച്ചേഴ്സിന് ഇപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ടാർഗറ്റ് ചെയ്യപ്പെടുന്ന വ്യക്തി ശ്യാമാണ്. അമ്പലത്തിൽ വെച്ച് ശ്യാമിനെ കണ്ടതിന് ശേഷം വന്ന ആ എഴുത്ത് അതാണ് സൂചിപ്പിക്കുന്നത്. ഇനി കുട്ടിയെ കണ്ടുപിടിക്കണം. അതിന് എന്താണ് പണി എന്ന് ടീച്ചേഴ്സ് ആലോചിക്കുമ്പോഴേക്കും ഏപ്രിൽ ഇരുപത്തി അഞ്ചെത്തി. അന്നൊരു ചൊവ്വാഴ്ചയാണ്. ശ്യാം അന്ന് ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഡോറ് പതുക്കെ തുറന്നു വെച്ചിരിക്കുകയാണ്. ഗ്ലാസ് ഡോറാണ്. ശ്യാം അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യാദൃശ്യവശാൽ ശ്യാമിന്റെ കണ്ണുകൾ ആ ഗ്ലാസ് ഡോറിൽ ഒന്ന് പതിഞ്ഞു. ഗ്ലാസ് ഡോറിലേക്ക് നോക്കിയ ശ്യാം ആ ഗ്ലാസ് ഡോറിൽ ഒരു മുഖം കണ്ടു. തൊട്ട് അടുത്തുള്ള ക്ലാസ്സിലെ ഒരു കുട്ടി ആ ഗ്ലാസ് ഡോറിലേക്ക് നോക്കിയിരിക്കുന്നതാണ് ശ്യാം കണ്ടത്. ശ്യാമിന്റെ കണ്ണുമായി ആ കുട്ടിയുടെ കണ്ണുടക്കിയതും ആ കുട്ടി കണ്ണു പിൻവലിച്ചു. ശ്യാം പിന്നെ കണ്ണാടി നോക്കിയപ്പോ ആ കുട്ടിയെ കാണാനില്ല. ആ കണ്ണാടിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന കുട്ടി ആയിരിക്കുമോ ഇനി തന്നെ ടാർഗറ്റ് ചെയ്യുന്നത്? അങ്ങനെ ഒരു ചോദ്യമാണ് ശ്യാമിന് മനസ്സിലേക്ക് വന്നത്. ശ്യാമിന് ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങി അടുത്ത ക്ലാസ്സിൽ പോയി ആ കുട്ടിയെ നോക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അത് സ്വാഭാവികമായും ആളുകളുടെ ഇടയിൽ സംശയം ഉണ്ടാക്കും. ശ്യാം അന്ന് ആ ക്ലാസ് ഒരു പരുവത്തിൽ അവസാനിപ്പിച്ചതിന് ശേഷം ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങി. ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങിയ ശ്യാം ആ ക്ലാസ്സിൽ നിന്ന് രണ്ടാമത്തെ ക്ലാസ് മുറിയുടെ കോറിഡോറിൽ കൂടി നടക്കുകയാണ്. കോറിഡോറിൽ കൂടി നടക്കുന്ന സമയത്ത് ശ്യാമിന്റെ കണ്ണുകൾ ആ രണ്ടാമത്തെ ക്ലാസ്സിലേക്കാണ്. ആ ക്ലാസ്സിലുള്ള ആരോ ഒരാളാണ് തന്നെ ഗ്ലാസ്സിലൂടെ നോക്കിക്കൊണ്ടിരുന്നത്. ആ കാര്യം ശ്യാമിന് നൂറ് ശതമാനം ഉറപ്പാണല്ലോ. ശ്യാം അകത്തേക്ക് നോക്കിയപ്പോൾ പെട്ടെന്ന് ഒരു കണ്ണ് ശ്യാമിന്റെ കണ്ണുമായി ഒന്ന് കോർത്തു. ശ്യാം പെട്ടെന്ന് ആ കുട്ടിയെ തിരിച്ചറിഞ്ഞു. അത് അമ്പലത്തിൽ വെച്ച് ശ്യാമിനോട് സംസാരിച്ച അതേ പെൺകുട്ടിയാണ് ശ്രേയ. ശ്രേയ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഏറ്റവും സുന്ദരിയാണ്. ട്രെയിനിങ് ക്ലാസ്സിൽ നിന്ന് സ്റ്റാഫ് റൂമിലേക്ക് നടക്കുമ്പോൾ ശ്യാമിന്റെ മനസ്സിൽ ആ ചോദ്യം ഇങ്ങനെ ആവർത്തിച്ച് വരികയാണ്. ശ്രേയയാകുമോ ഇനി കത്തെഴുതിയത്? ആ ചോദ്യത്തിന് ഉത്തരം എങ്ങനെ കണ്ടുപിടിക്കും? അതിനെക്കുറിച്ച് ആലോചിച്ച് ശ്യാം സ്റ്റാഫ് റൂമിലെത്തി. സ്റ്റാഫ് റൂമിലെ ആളുകളോട് ശ്യാമിന് ആ കാര്യം പറയാനും വയ്യ. പറഞ്ഞാൽ അവർ ഉറപ്പായും ശ്രേയയുമായി ബന്ധിപ്പിച്ച് ഒരു അന്വേഷണം നടത്തും. ശ്യാം സ്റ്റാഫ് റൂമിൽ അയാൾ കണ്ടെത്തിയ കാര്യം പറയാത്തതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഏറ്റവും സുന്ദരിയാണ് ശ്രേയ. ശ്രേയയാണ് ഇതിന്റെ പിന്നിലെന്ന് അറിഞ്ഞാൽ അവിടെ ഒരു കോലാഹലം ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് ശ്യാം മിണ്ടാതിരുന്നത്. എന്തായാലും ദിവസങ്ങൾ അതിവേഗം കടന്നുപോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സ്റ്റഡി ടൂർ കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. മൂന്ന് ദിവസത്തെ സ്റ്റഡി ടൂറാണ്. സ്റ്റഡി ടൂർ തുടങ്ങുന്നത് തൊണ്ണൂറ്റിനാല് മെയ് പതിമൂന്നിനാണ്. അന്നൊരു വെള്ളിയാഴ്ചയാണ്. വെള്ളി, ശനി, ഞായർ. കന്യാകുമാരി, മധുര, കൊടൈക്കനാൽ, അതാണ് ട്രിപ്പ്. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ട് ബസ്സുകളിലായി അൻപതോളം സ്റ്റുഡൻസും അധ്യാപകരും അതിരാവിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് യാത്ര തിരിച്ചു. ഒരു ബസ്സിൽ ചുമതലക്കാരനായി അനില ഉള്ളത്, മറ്റേ ബസ്സിൽ ശ്യാമുണ്ട്. ശ്യാമ ഡ്രൈവറുടെ സീറ്റിനടുത്തുള്ള ഒരു സീറ്റിൽ ഇരിക്കുകയാണ്. ആ സീറ്റ് ആ ബസ്സിനകത്തുള്ള മറ്റ് സീറ്റുകളുടെ നേരെയാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ആ സീറ്റിൽ ഇരിക്കുന്ന ശ്യാം സൈഡിലെ ഗ്ലാസ്സിലേക്ക് നോക്കിയപ്പോൾ ആ ഗ്ലാസ്സിൽ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ശ്രേയയാണ് ശ്യാം കണ്ടത്. ശരിക്കും അതൊരു രസകരമായ നിമിഷമാണ്. ശ്രേയ ഇരിക്കുന്ന വശത്തുള്ള ഗ്ലാസ്സിലേക്ക് ശ്രേയ നോക്കിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ശ്യാം ഇരിക്കുന്ന ഗ്ലാസ്സിൽ പ്രതിഫലിക്കത്തക്ക രീതിയിലാണ് ആ ഗ്ലാസ്സുകളുള്ളത്. പെട്ടെന്ന് അറിയാതെ ശ്യാം ചിരിച്ചുപോയി. ശ്യാമിന്റെ മനസ്സിൽ ശ്രേയയാണോ തനിക്ക് കത്തെഴുതുന്നുള്ള സംശയം അങ്ങനെ ശക്തമായി നിലനിൽക്കുമ്പോഴാണ് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ശ്രേയയെ ശ്യാം കാണുന്നത്. ശ്യാമിന് പക്ഷേ നേരെ നോക്കാനൊരു മടി. ശ്യാമിനെ എതിരെ ഇരിക്കുന്നത് ടീച്ചേഴ്സും കുട്ടികളും ഒക്കെയാണ്. അവർ ഉറപ്പായും ശ്യാം ശ്രേയ നോക്കുന്ന കാണും. ശ്യാമിന്റെ ഹൃദയം ഇങ്ങനെ പെരുമ്പറ കൊട്ടും പോലെ കൊട്ടുകയാണ്. ഈ പെൺകുട്ടിയാണോ തന്നെ ഇനി നോക്കുന്നത്? അതെങ്ങനെ അറിയാൻ പറ്റും? ആ ചിന്ത ഓരോ സ്ഥലത്ത് ഇറങ്ങുമ്പോഴും ശ്യാമിന്റെ മനസ്സിലുണ്ട്. എങ്ങനെ ഇത് കണ്ടുപിടിക്കും? കോവളമൊക്കെ കണ്ട് അവര് അവസാനം കന്യാകുമാരിയിലെത്തി. കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയൊക്കെ കണ്ടതിന് ശേഷം കുട്ടികളെല്ലാം അവിടെയുള്ള വിവിധ കടകളിൽ വിവിധ തരത്തിലുള്ള പർച്ചേസിനായി കയറുകയാണ്. ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് കുട്ടികൾ ഓരോ കടയിലും കയറുന്നത്. ഓരോ ഗ്രൂപ്പിനൊപ്പം ഏതെങ്കിലും ടീച്ചർമാരുണ്ടാവും. ശ്യാം അങ്ങനെ ഒരു ഗ്രൂപ്പിനൊപ്പം ഒരു കടയിലുണ്ട്. ആ കടയിലുള്ള കുട്ടികൾ സാധനം പർച്ചേസ് ചെയ്യുന്ന നോക്കി നിന്ന ശ്യാം പെട്ടെന്നാണ് ശ്രേയ ഒരു ഷർട്ട് എടുക്കുന്ന കണ്ടത്. മനോഹരമായ ഷർട്ടാണ് അവൾ എടുത്തത്. അത് കണ്ടതും തമാശയ്ക്കായിട്ട് ശ്യാം ശ്രേയയോട് പറഞ്ഞു, ശ്രേയ, ഇതെന്താ ഷർട്ടൊക്കെ എടുക്കുന്നത്? ഇഷ്ടമുള്ള ആർക്കെങ്കിലും കൊടുക്കാനാണോ? അങ്ങനെ ശ്യാം ചോദിച്ചതും ശ്രേയ ശ്യാമിനോട് പറഞ്ഞു, സാർ, ഞാനിത് സാറിന് വാങ്ങിച്ചു തരട്ടെ? ആ ചോദ്യം കേട്ടതും ശ്യാം എന്ത് മറുപടി പറയണമെന്നറിയാതെ ചുറ്റുമൊന്ന് നോക്കി. വേറെ കുട്ടികൾ ആ കടയ്ക്കകത്തുണ്ട്. ഭാഗ്യത്തിന് വേറെ ആരും ആ ചോദ്യം കേട്ടില്ല. ശ്യാം പെട്ടെന്ന് കടയിൽ നിന്ന് പുറത്തിറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശ്യാമിന് ഏകദേശം ഉറപ്പാണ് ഈ കഥാപാത്രം ശ്രേയ തന്നെയാണ്. അല്ലെങ്കിൽ ആ ചോദ്യം ശ്രേയ തന്നോട് ചോദിക്കേണ്ട കാര്യമില്ല. കന്യാകുമാരിയിൽ നിന്ന് ആ സ്റ്റഡി ടൂർ നേരെ പോയത് മധുരയിലാണ്. മധുരയിലാണ് അവരന്ന് തങ്ങിയത്. മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ വിശാലമായ ആ കോറിഡോറിലൂടെ അങ്ങനെ നടക്കുന്ന സമയത്ത് ശ്യാമിന്റെ തൊട്ടടുത്ത് ശ്രേയ എത്തി. സാർ, ആ ഷർട്ട് ഞാൻ സാറിന് വേണ്ടിയാ വാങ്ങിച്ചത്. അവൾ വീണ്ടും ആ ഡയലോഗ് പറഞ്ഞപ്പോ ശ്യാം അറിയാതെ തിരിഞ്ഞു നോക്കി പോവുകയാണ്. വേറെ കുട്ടികൾ കേൾക്കുന്നുണ്ടോ എന്നാണ് ശ്യാം നോക്കിയത്. ശ്യാമിന് ഇപ്പോ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു ശ്രേയ തന്നെയാണ് ആ കത്ത് എഴുതുന്നത്. പക്ഷെ അത് തിരിച്ചറിയാൻ ഒരു മാർഗവുമില്ല. ആ ചോദ്യം ശ്രേയയോട് ചോദിക്കാനും വയ്യ. ഇതുവരെ കുട്ടികളോട് ആരോടും ആ കത്തിനെ കുറിച്ച് അധ്യാപകരാരും സംസാരിച്ചിട്ടില്ല. എന്തായാലും അന്ന് ആ അമ്പലത്തിനകത്ത് ശ്യാം നടക്കുന്ന സ്ഥലത്തൊക്കെ ശ്യാമിനൊപ്പം ശ്രേയ നടന്നു. ശ്യാം ശ്രേയ കൂടെ നടക്കുമ്പോൾ മറ്റാരെങ്കിലും ശ്രദ്ധിക്കുന്നുള്ളത് കൊണ്ട് മിക്കവാറും വേറെ കുട്ടികളെ കൂടെ കൂടെ വിളിക്കും. ആ അമ്പലത്തിനകത്ത് ശ്രേയക്കൊപ്പം വേറെ കുട്ടികളുണ്ടെങ്കിലും പലപ്പോഴും ശ്യാമിന്റെ കണ്ണുകൾ ശ്രേയയുടെ കണ്ണുകളുമായി ഒന്ന് കോർത്തു തുടങ്ങി. ശ്യാം എങ്ങോട്ട് തിരിഞ്ഞാലും കണ്ണെന്ന് പതിക്കുന്നത് ശ്രേയയിലായിരിക്കും. കണ്ണുകളാണ് പ്രണയത്തിന്റെ അടിസ്ഥാനമെന്ന് ആ നിമിഷത്തിൽ ഒരു തോന്നൽ ശ്യാമിന് ഉണ്ടാവുകയും ചെയ്തു. ശ്യാമൻ ടീമും അവിടെ നിന്ന് നേരെ പോയത് കൊടൈക്കനാലിലാണ്. കൊടൈക്കനാലിലേക്കുള്ള ആ ബസ് യാത്ര സ്വാഭാവികമായും ശ്യാമിന്റെയും ശ്രേയയുടെയും കണ്ണുകൾ തമ്മിൽ ഇടയുന്ന ഒരു നീണ്ട കഥയായിരുന്നു. ശ്യാം എങ്ങോട്ട് തലതിരിച്ചാലും ആത്യന്തികമായി കണ്ണു വന്ന് ശ്രേയയുടെ കണ്ണുകൾ പതിയും. അവസാനം അവർ കൊടൈക്കനാലിലെത്തി. കൊടൈക്കനാൽ അനവധി സ്ഥലങ്ങൾ കണ്ടു. അങ്ങനെ അവര് തിരിച്ചെത്തി. ഈ ടൂറ് കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞാണ് ശ്യാമിന് ഈ ശ്രേയയും ടീമും താമസിക്കുന്ന ഹോസ്റ്റലിന്റെ ചുമതല കൂടിയുണ്ട്. ഹോസ്റ്റലിൽ മേട്ടറൊക്കെ ഉണ്ടെങ്കിലും ആ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾക്ക് പലപ്പോഴും മേട്ടൺ വിളിക്കുന്നത് ഓഫീസിൽ നിന്ന് ശ്യാമിനെയാണ്. ശ്യാമ് മേട്ടനെ കാണാനായി ഹോസ്റ്റലിലെത്തി മേട്ടനോട് സംസാരിച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ ശ്യാമിന് പരിചയമുള്ള റാണി എന്ന പെൺകുട്ടി ശ്യാമിന്റെ അടുത്തേക്ക് വന്നു. സാർ, എനിക്കൊരു കാര്യം പറയണം. എന്താ റാണി? അങ്ങനെ ശ്യാം ചോദിച്ചതും റാണി ശ്യാമിനെ മാറ്റി നിർത്തി ശ്യാമിനോട് പറഞ്ഞു, സാർ, സാറിന്റെ കുറേയേറെ ഫോട്ടോകൾ ഇവിടെ ഒരാളുടെ കൈവശമുണ്ട്. എന്റെ ഫോട്ടോയോ? അതെങ്ങനെ? സാർ, സാർ ടൂറ് പോയപ്പോൾ എടുത്ത ഫോട്ടോകളാണ്. സ്റ്റഡി ടൂറ് പോയ സമയത്ത് പല കുട്ടികളുടെ കൈവശവും ക്യാമറ ഇരിക്കുന്നത് ശ്യാം കണ്ടിരുന്നു. ആ കുട്ടികളിൽ ആരോ എടുത്ത ഫോട്ടോയെക്കുറിച്ചാണ് റാണി പറയുന്നത്. അത് മനസ്സിലാക്കി ശ്യാം റാണിയോട് പറഞ്ഞു, ഹേയ്, സ്റ്റഡി ടൂർ അല്ലേ, കുട്ടികൾ സ്വാഭാവികമായും ധാരാളം ഫോട്ടോ എടുക്കും. ഞാനും പല ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്താണ്. സാറേ, ഇത് പോസ്റ്റ് ചെയ്ത ഫോട്ടോയൊന്നുമല്ല സാർ, ഒറ്റയ്ക്കുള്ള ഫോട്ടോയാണ്. ഞാൻ ഒറ്റയ്ക്ക് ആർക്കും പോസ്റ്റ് ചെയ്തില്ലല്ലോ. ശ്യാം അങ്ങനെ പറഞ്ഞപ്പോ റാണി ഒന്ന് ചിരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ റാണി ഒരു പുസ്തകവുമായി ശ്യാമിന്റെ അടുത്തേക്ക് വന്നു. ആ പുസ്തകം ശ്രേയയുടെ പുസ്തകമാണ്. ശ്രേയയുടെ പുസ്തകത്തിനകത്ത് ശ്യാമിന്റെ ഫോട്ടോകളുണ്ട്. ശ്യാം കൊടൈക്കനാലിൽ പല സ്ഥലത്തും നിൽക്കുന്ന ഫോട്ടോസാണ് അതിനകത്തുള്ളത്. ഈ പെങ്കൊച്ചത് എപ്പോഴാ തന്റെ ഫോട്ടോ എടുത്തത്? ആ ഫോട്ടോ കണ്ടപ്പോൾ ആ ചോദ്യമാണ് ശ്യാമിന്റെ മനസ്സിലേക്ക് വന്നത്. ആ ഹോസ്റ്റലിൽ നിന്ന് മണിക്കുട്ടനൊപ്പം ശ്യാം ഓഫീസിലേക്ക് മടങ്ങുമ്പോൾ ശ്യാമിന് ആ കാര്യം ഉറപ്പായി. തന്നെ ടാർഗറ്റ് ചെയ്തത് ശ്രേയ തന്നെയാണ്. ശ്രേയയോട് ആ വിഷയമൊന്നും സംസാരിച്ചിട്ടില്ലെങ്കിലും ഇപ്പോ നൂറ് ശതമാനം ശ്യാമിന് ആ കാര്യം ഉറപ്പാണ്. ആ ചിന്തയോടുകൂടി ഓഫീസിൽ മടങ്ങിയെത്തിയ ശ്യാമിനെ അന്ന് വൈകുന്നേരം ശ്യാമിന്റെ കസിൻ വിളിച്ചു. സ്വപ്ന, ചേട്ടാ വൈകിട്ട് വീട്ടിലോട്ടൊന്ന് വരണേ. അങ്ങനെ പറഞ്ഞിട്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. അന്ന് ഈ ലാൻഡ് ഫോൺ മാത്രമുള്ള കാലഘട്ടമാണ്. ഓഫീസ് ഫോണിലേക്കാണ് സ്വപ്ന വിളിച്ചത്. അന്ന് വൈകുന്നേരം ശ്യാം സ്വപ്നയുടെ വീട്ടിലെത്തി. സ്വപ്നയുടെ വീട്ടിലെത്തിയതും അവളുടെ മുഖത്ത് ഒരു കുസൃതി കലർന്ന ചിരി. ഹേയ് സ്വപ്ന, എന്തു പറ്റി? അങ്ങനെ ശ്യാം ചോദിച്ചതും സ്വപ്ന ഒരു കവറ് ശ്യാമിന്റെ കയ്യിലേക്ക് കൊടുത്തു. ഏയ് എന്താണ് ഇത്? ചേട്ടാ കവർ പൊട്ടിച്ചത് നോക്ക്. അങ്ങനെ പറഞ്ഞിട്ട് സ്വപ്ന ശ്യാമിനെ നോക്കി ഒരു പ്രത്യേക തരത്തിൽ ചിരിച്ചിട്ട് വീടിനകത്തോട്ട് പോയി. അവിടെ സിറ്റൗട്ടിലിരുന്ന ശ്യാം ആ കവർ പൊട്ടിച്ചു. ആ കവറ് പൊട്ടിച്ച ശ്യാം അകത്ത് ഒരു കത്ത് കണ്ടു. കത്തെടുത്ത് ശ്യാം ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. ആ കത്തെഴുതിയിരിക്കുന്ന ഹിന്ദിയിലാണ്. ഛേ, ഇതാരടാ ഹിന്ദിയിൽ തനിക്ക് കത്തെഴുതിയിരിക്കുന്നത്? അമ്പരന്ന് പോയ ശ്യാം ഉറക്കെ സ്വപ്ന വിളിച്ചു. സ്വപ്ന ഇങ്ങ് വന്നേ. എന്താ ചേട്ടാ? ചിരിച്ചുകൊണ്ടാണ് സ്വപ്ന വരുന്നത്. എടി നീ ഈ കത്തൊന്ന് നോക്കി, ഇത് ആരാ എഴുതിയത്? ചേട്ടാ ഈ കത്ത് എനിക്ക് തന്നത് ശ്രേയയാണ്. ശ്രേയയാണ് ആ കത്ത് സ്വപ്നയെ ഏൽപ്പിച്ചെന്ന് കേട്ടപ്പോ ശ്യാം അമ്പരപ്പോടെ ആ കത്തിലേക്ക് വീണ്ടും നോക്കുകയാണ്. പക്ഷെ കത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് ശ്യാമിന് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പെട്ടെന്നാണ് ശ്യാം മറ്റൊരു കാര്യം കൂടി ആലോചിച്ചത്. ഈ ശ്രേയയും സ്വപ്നയും ഒരേ ക്ലാസ്സിലാ പഠിക്കുന്നത്. ഈ കത്തുകളുടെ വിഷയം ഉണ്ടായതിനു ശേഷം ശ്യാം ഒരിക്കൽ പോലും സ്വപ്നയോട് ആ വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾ ആരും അറിയാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം മാമന്റെ മകള് കൂടിയായ സ്വപ്നയിൽ നിന്ന് ആ വിഷയം ശ്യാം മറച്ചു പിടിച്ചതാണ്. ആ ധാരണ മനസ്സിലേക്ക് വന്നതും ശ്യാം സ്വപ്നയോട് പറഞ്ഞു, സ്വപ്ന നീ ഇതൊന്ന് വായിച്ചിട്ട് എന്റെ അർത്ഥം ഒന്ന് പറഞ്ഞേ. അവൾ ആ കത്ത് കയ്യിലെടുത്ത് ഏതാനും വരികൾ വായിച്ചതിന് ശേഷം ചിരിച്ചുകൊണ്ട് ശ്യാമിനോട് പറഞ്ഞു, ചേട്ടാ ഒരു മുറപ്പെണ്ണിനെ കൊണ്ട് പ്രണയലേഖനം വായിപ്പിക്കുന്ന ആദ്യത്തെ ആള് ചേട്ടനാകും. അവളങ്ങനെ ആ പറയുമ്പോൾ അവളുടെ മുഖത്ത് ഒരു പ്രത്യേക ചിരിയുണ്ട്. ഈ സ്വപ്ന ഹിന്ദിയിലൊരു പുലിയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് വളരെ അനായാസമായിട്ട് ഹിന്ദി വായിക്കാനും സംസാരിക്കാനും പറ്റും. ശ്യാമിനാണെങ്കിൽ ഹിന്ദിയുടെ എ ബി സി ഡി പോലും അറിയില്ല. ശ്യാമിനോട് കത്തിലെ കാര്യങ്ങളൊക്കെ വായിച്ചു പറഞ്ഞതും കഥ വ്യക്തമാവുകയാണ്. ഇത്രയും ദിവസം ആ ഊമ കത്ത് എഴുതിക്കൊണ്ടിരുന്നത് ശ്രേയ തന്നെയാണ്. ശ്രേയയ്ക്ക് ശ്യാമിനെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവള് ഈ ശൈലിയിൽ ശ്യാമിനെ വിടാതെ പിന്തുടർന്നത്. കത്തിലെഴുതിയിരിക്കുന്ന കാര്യങ്ങൾ കേട്ടതും ശ്യാം സ്വപ്നയോട് പറഞ്ഞു, സ്വപ്ന നീ എന്തായാലും ഇത് ആരോടും പറയണ്ട, ഇത് നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി. അങ്ങനെ ശ്യാം സ്വപ്നയോട് പറഞ്ഞതും സ്വപ്നയും അത് സമ്മതിച്ചു. എന്നാൽ സ്വപ്ന മറ്റൊരു കാര്യം ശ്യാമിന് വേണ്ടി ചെയ്തു. ശ്യാം ആ ഹിന്ദിയിൽ എഴുതിയ കത്തിന് മറുപടി എഴുതണമല്ലോ. ശ്യാം അവിടെ ഇരുന്ന് തന്നെ ഒരു കത്തെഴുതി അത് സ്വപ്നയുടെ കൈ കൊടുത്തു. സ്വപ്ന ആ കത്ത് പിറ്റേ ദിവസം ശ്രേയയ്ക്ക് കൈമാറി. അവിടെ നിന്ന് ശ്രേയയും ശ്യാമും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു. കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാനായി അവർക്കൊരു ദൂതുണ്ടല്ലോ, സ്വപ്ന. സ്വപ്ന വഴി കത്തുകൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അതിവേഗം സമയം കടന്നുപോയി. രണ്ടുപേരും പരസ്പരം കത്തുകൾ കൈമാറുമ്പോൾ ശ്യാം ശ്രേയയോട് ചോദിച്ചു, അല്ല ശ്രേയ, നിന്റെ കൈയക്ഷരം കാർഡിൽ കണ്ട കൈയക്ഷരത്തിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ, എന്താ സംഭവം? സാർ, ഞാൻ ഇടത് കൈ കൊണ്ടാണ് ആ കാർഡിലൊക്കെ എഴുതിയത്. എന്തുകൊണ്ട് ആ ടീച്ചേഴ്സ് കാര്യമായി ശ്രമിച്ചിട്ടും ശ്രേയയെ പിടിക്കാൻ പറ്റിയില്ല എന്നതിന്റെ ഉത്തരം അപ്പോഴാണ് ശ്യാമിന് കിട്ടിയത്. ഇതിനിടയിൽ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നു പോവുകയാണ്. അവർ തമ്മിൽ അടുപ്പത്തിലായ കാര്യം ശ്യാം ഓഫീസിൽ ആരോടും പറഞ്ഞില്ല. കത്തുകളൊന്നും വരാതായതോടുകൂടി ആ പോസ്റ്റ് കാർഡിനെ ബേസ് ചെയ്തുള്ള അന്വേഷണവും ഏതാണ്ട് സ്റ്റാഫ് റൂമിൽ അവസാനിച്ചു എന്ന് പറയാം. ടീച്ചേഴ്സ് ഇടയ്ക്കിടയ്ക്ക് എന്നാലും ആ ചോദ്യം ചോദിക്കാറുണ്ട്, ആ കത്ത് ഇപ്പൊ വരുന്നില്ലല്ലോ. അത് കേൾക്കുമ്പോൾ ശ്യാമിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിയും. ഇതിനിടയിൽ തൊണ്ണൂറ്റി അഞ്ച് ജൂണായി. ആ സമയത്ത് ശ്രേയ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിരുന്നു. അവൾ അവിടെ നിന്ന് എൻ എസ് എസ് കോളേജിലേക്ക് പഠിക്കാനായി ജോയിൻ ചെയ്തു. അവളുടെ താമസം എൻ എസ് എസ് കോളേജിനോട് അനുബന്ധിച്ചുള്ള ഹോസ്റ്റലിലേക്ക് ആവുകയും ചെയ്തു. ഹോസ്റ്റലിൽ താമസമായതിനു ശേഷവും ശ്യാമും ശ്രേയയും തമ്മിലുള്ള ആ കത്ത് ഇടപാട് അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊണ്ണൂറ്റി ആറ് ഫെബ്രുവരി ആകുന്നത്. ശ്യാം ആ സമയത്ത് ഓഫീസ് ആവശ്യത്തിന് ദില്ലിയിലാണ്. ദില്ലിയിൽ സ്വപ്നയുടെ ഒരു ബന്ധുവിനൊപ്പമാണ് ശ്യാം താമസിക്കുന്നത്. ദില്ലിയിലുള്ള സ്വപ്നയുടെ ബന്ധു സുനില് ശ്യാമിനോട് ചോദിച്ചു, ശ്യാം, ഈ വാലന്റൈൻസ് ഡേക്ക് എന്താ നിന്റെ പരിപാടി? ശ്യാമും ശ്രേയയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള സുനില് ആ ചോദ്യം ചോദിച്ചപ്പോ ശ്യാം സുനിലിനോട് പറഞ്ഞു, അല്ല അതിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഹേയ് ശ്യാം, ഈ വാലന്റൈൻസ് ഡേക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ സമ്മാനം കൊടുക്കണം. ആ അതിപ്പോ ഞാൻ എങ്ങനെ കൊടുക്കുക? ഞാനിവിടെ ദില്ലിയിലും അവളങ്ങ് തിരുവനന്തപുരത്തും അല്ലേ? ഓ, അതാണ് വിഷയം. ദില്ലിയിൽ ഇരുന്നു കൊണ്ടും തിരുവനന്തപുരത്ത് സമ്മാനം കൊടുക്കാം. അങ്ങനെ പറഞ്ഞ ശേഷം സുനിൽ ശ്യാമിനെ വിളിച്ചുകൊണ്ട് നേരെ കൊണാട്ട് പ്ലേസിലേക്ക് പോയി. കൊണാട്ട് പ്ലേസിൽ സുനിൽ ശ്യാമിനെ എത്തിച്ചത് അതിമനോഹരമായ ഒരു കടയിലേക്കാണ്. ആ കടയിലേക്ക് കയറിയ ശ്യാം ശരിക്കും അത്ഭുതത്തോടെ ആ കടയിൽ അങ്ങനെ നോക്കി നിന്ന് പോവുകയാണ്. അവിടെ മനോഹരങ്ങളായ കാർഡുകൾ കെട്ടിത്തൂക്കിയിട്ടൊക്കെയാണ്. വാലന്റൈൻസ് ഡേക്ക് വേണ്ടിയുള്ള കാർഡുകളാണ് കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത്. അടിപൊളി കാർഡുകൾ. കാർഡുകളുടെ ഒരു വൻ ശേഖരം തന്നെ അവിടെ ഉണ്ടെന്ന് പറയാം. പലതരത്തിലുള്ള ഇമേജുകളുള്ളതും പലതരം ആക്ടിവിറ്റീസ് ഉള്ളതുമായ ആയിരക്കണക്കിന് കാർഡുകളുടെ ഒരു വൻ ശേഖരം. ധാരാളം കുട്ടികൾ ആ കടയിലുണ്ട്. വളരെ കൗതുകത്തോടെ കാർഡുകൾ തിരഞ്ഞെടുക്കുന്ന ആ കുട്ടികളെ ഒന്ന് നോക്കിയ ശ്യാമിനോടായി സുനിൽ പറഞ്ഞു, ശ്യാം ബാ, നമുക്കൊരു കാർഡ് എടുക്കാം. ശ്യാമിനെയും കൊണ്ട് സുനിൽ എത്തിയത് അടിപൊളി കാർഡുകൾ ഇരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. സുനില് അതിൽ നിന്നൊരു കാർഡ് എടുത്ത് അവിടെയുള്ള മേശപ്പുറത്തേക്ക് വെച്ചു. നാലടി നീളവും രണ്ടടി വീതിയുമുള്ള ഒരു കൂറ്റൻ കാർഡ്. അത്തരത്തിലൊരു കാർഡ് ശ്യാം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. റോസ് നിറത്തിലുള്ള മനോഹരമായ കാർഡിൽ അതിമനോഹരമായി ഒരു വരി കുറിച്ചിട്ടിരിക്കുകയാണ്. ശ്യാം ആ വരി ഒന്ന് വായിച്ചു. സ്നേഹിക്കുക എന്ന് പറയുന്നത് ശരിക്കും രസകരമായ ഒരു കാര്യമാണ്. പക്ഷേ സ്നേഹിക്കപ്പെടാൻ ഭാഗ്യം വേണം. രണ്ടേ രണ്ട് വരികളെ ആ കാർഡിനകത്തുള്ളൂ. ആ കാർഡ് കണ്ടതും ശ്യാം സുനിലിനോട് പറഞ്ഞു, സുനിൽ ഇത് മതി. അത് കേട്ടതും സുനിലൊന്ന് ചിരിച്ചു. അതിനുശേഷം സുനിൽ അവിടെ നിന്ന് ഒരു പ്രത്യേക തരത്തിലുള്ള പേന എടുത്ത് ശ്യാമിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ശ്യാമിനോട് പറഞ്ഞു, ശ്യാം, ഈ വരികളുടെ അടിയിൽ നീ ഒപ്പിട്ട് നിന്റെ പേരെഴുതു. സുനിൽ പറഞ്ഞതുപോലെ ശ്യാം ആ വരികൾക്കടിയിൽ ഒപ്പിട്ട് സ്വന്തം പേരെഴുതി. എന്ന് ശ്യാം ആ കാർഡ് അയക്കാൻ പറ്റുന്ന അതിമനോഹരമായ ഒരു കവർ തന്നെയാണ് അതിനകത്തുള്ളത്. റോസ് നിറത്തിലുള്ള ഒരു അടിപൊളി കവർ. അതിൽ നല്ല ചിത്രങ്ങളൊക്കെ വരച്ചു ചേർത്തിട്ടുണ്ട്. മനോഹരമായ പ്രണയ ജോഡിയുടെ ചിത്രമാണ് ആ കവറിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. ആ കാർഡ് ആ കവറിലിട്ട് അതുമായി നേരെ പോസ്റ്റ് ഓഫീസിലേക്ക് ശ്യാം സുനിലും കൂടെ തിരിച്ചു. ഫെബ്രുവരി പതിനാലിന് ശ്രേയയുടെ കയ്യിൽ ആ കാർഡ് കിട്ടത്തക്ക രീതിയിൽ ദില്ലിയിൽ നിന്ന് ആ കാർഡ് പോസ്റ്റ് ചെയ്തു. ആ കാർഡിനകത്ത് ഒരു കത്തുകൂടി ശ്യാം വെച്ചിട്ടുണ്ട്. ഫെബ്രുവരി പത്തൊൻപതിന് താൻ തിരുവനന്തപുരത്ത് ഇന്ത്യൻ കോഫി ഹൗസിൽ ശ്രേയെ കാത്തിരിക്കുമെന്നും രാവിലെ പത്ത് മണിക്ക് തന്നെ കോഫി ഹൗസിൽ എത്തണമെന്നുമാണ് അതിനകത്ത് ശ്യാം കുറിച്ചിട്ടുള്ളത്. ആ കത്തുകൂടി വെച്ചതിന് ശേഷമാണ് ശ്യാം ആ കവറ് പോസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞു. അങ്ങനെ ഫെബ്രുവരി പത്തൊമ്പത് എത്തി. ദില്ലിയിൽ നിന്ന് നാട്ടിൽ മടങ്ങിയെത്തിയ ശ്യാം ഇന്ത്യൻ കോഫി ഹൗസിൽ രാവിലെ ഒൻപത് മുക്കാലായപ്പോഴേ എത്തി. ശ്യാം അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ കൃത്യം പത്ത് മണിയായതും ശ്രേയ എത്തി. ശ്രേയ ശ്യാമിനെ കണ്ട് ചിരിച്ചുകൊണ്ട് ശ്യാമിനടുത്തേക്ക് വന്നു. അവർ രണ്ടുപേരും കൂടി ആ കോഫി ഹൗസിനകത്തേക്ക് കയറി ചായ ഓർഡർ ചെയ്തു. ചായ കുടിക്കുന്നിടയിൽ ശ്യാം കയ്യിൽ കരുതിയിരുന്ന ഒരു കവറ് ശ്രേയക്ക് കൊടുത്തു. ആ കവറിനകത്തുള്ളത് ചെറിയൊരു ബോക്സാണ്. കവറിനകത്തുനിന്ന് ആ ബോക്സ് പുറത്തെടുത്ത് ശ്രേയ ആ ബോക്സ് തുറന്നു. ആ ബോക്സിനകത്ത് ഒരു വള വാച്ചാണ്, സ്വർണത്തിലുള്ള ഒരു വള വാച്ച്. അത് കണ്ടതും ശ്രേയക്ക് ഭയങ്കര സന്തോഷം. ശരിക്കും ഒരു അമൂല്യമായ സമ്മാനം അവൾക്ക് വേണ്ടി ശ്യാം വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. ആ ബോക്സിനകത്തേക്ക് ആ വള വെച്ചതിന് ശേഷം ആ കവറിലിട്ട് സൂക്ഷിച്ച് കയ്യിൽ വെച്ച ശ്രേയ അവൾ കൊണ്ടുവന്ന ഒരു കവറ് ശ്യാമിന് കൈമാറി. ആ കവറ് ശ്യാം പൊട്ടിക്കാൻ പോയതും ശ്രേയ ശ്യാമിനോട് പറഞ്ഞു, സാർ ഇവിടെ വെച്ച് പൊട്ടിക്കണ്ട, സാർ ഓഫീസിൽ പോയിട്ട് പൊട്ടിച്ചാൽ മതി. അങ്ങനെ ശ്രേയ പറഞ്ഞതും ശ്യാം ആ കവറ് സൂക്ഷിച്ചു വെച്ചു. ചായ കുടിച്ചതിന് ശേഷം ശ്യാം തന്നെ ഓട്ടോയിൽ ശ്രേയയെ അവളുടെ കോളേജിന് സമീപത്തോണ്ടാക്കി. അതിനുശേഷം വളരെ സന്തോഷത്തോടെ ശ്യാം ഓഫീസിലേക്ക് മടങ്ങിയെത്തി. ഓഫീസിൽ മടങ്ങിയെത്തിയ ശ്യാം അതിവേഗം സ്റ്റാഫ് റൂമിലെത്തി. സ്റ്റാഫ് റൂമിലെത്തിയ ശ്യാം ആ കവറെടുത്തു, കവർ പൊട്ടിച്ചു. അതിനകത്ത് ഒരു കത്തുണ്ട്. പ്രിയപ്പെട്ട സാർ, എനിക്ക് സന്തോഷമായി. സാറ് എന്നെ വിജയിപ്പിച്ചിരിക്കുകയാണ്. എന്നെ വിജയിപ്പിച്ചതിൽ സാറിനോട് എനിക്കുള്ള നന്ദി അറിയിക്കാനാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. അത് വായിച്ചപ്പോ ശ്യാമിനൊരു അമ്പരപ്പ്. താൻ എപ്പോഴാ ഈ ശ്രേയെ വിജയിപ്പിക്കാൻ ശ്രമിച്ചത്? ആ ഒരു ചോദ്യമാണ് ആ നിമിഷത്തിൽ ശ്യാമിന് മനസ്സിലേക്ക് വന്നത്. ശ്യാം കത്ത് പിന്നെയും വായിച്ചു. സാർ, രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഹോസ്റ്റലിലെ കുട്ടികളും ഞാനും തമ്മിൽ ഒരു ബെറ്റ് വെച്ചിരുന്നു. ഒരു വാലന്റൈൻസ് ഡേയിൽ സാറിനെ കൊണ്ട് എനിക്കൊരു സമ്മാനം തരിപ്പിക്കുമെന്നും സാറിന് എന്നെ ഇഷ്ടമാണെന്ന് പറയിപ്പിക്കുമെന്നുമാണ് ഞാനും കുട്ടികളും തമ്മിൽ ബെറ്റ് വെച്ചത്. ആ ബെറ്റിൽ ഞാൻ വിജയിച്ചത് ഈ വർഷമാണ്. സാർ എനിക്ക് അയച്ച ആ കാർഡിൽ എല്ലാം ഉണ്ട്. ആ കാർഡ് കണ്ടതും ഞാനാണ് വിജയി എന്ന് തീരുമാനമായി. സാർ, ഒരിക്കൽ കൂടി ഞാൻ സാറിനോട് നന്ദി പറയുകയാണ്. Thank you sir. Sir ഒന്നും വിചാരിക്കരുത്. സാറിന്റെ വിവാഹമൊക്കെ ആകുമ്പോൾ സാർ എന്നെ വിളിക്കണം, ഞാൻ ഉറപ്പായും വരാം എന്ന് സ്നേഹപൂർവ്വം ശ്രേയ. നാളെ ഫെബ്രുവരി പതിനാലാണ്, പ്രണയദിനമാണ്. ആ പ്രണയദിനവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഈ കഥ അവതരിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് bs chandramohan. നിങ്ങൾക്കും സമാന സ്വഭാവത്തിലുള്ള കഥകൾ പറയാനുണ്ടെങ്കിൽ അത് കമന്റ് രൂപത്തിൽ കൊടുക്കുക. Thank you.